എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു കുറച്ച് പണികളായിരുന്നു. ചെടി നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടെങ്കിലും ഹാങ്ങിങ് ആയിട്ടും ചട്ടിക്കകത്തും അല്ലാതെ കുറേ അധികം ചെടികളുണ്ട്. പക്ഷേ അതിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇലച്ചെടിയാണ്. ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെടി വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയാണ്. മുൻപുണ്ടായിരുന്നതാണ്, അത് പോയി. അത് കഴിഞ്ഞിപ്പം കുറച്ച് നാൾ മുന്നേ വീണ്ടും അത്തരം ചെടി വെച്ചു. ഇന്ന് രാവിലെ ആ ചെടി ഞാൻ വെട്ടി റെഡിയാക്കുകയായിരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു അതിര് കെട്ടി വെച്ചേക്കുന്നത് പോലെ ഇങ്ങനെ അങ്ങോട്ട് നിർത്താൻ പറ്റും. നല്ല കൃത്യമായിട്ട് വെയിൽ കിട്ടണം ഈ ചെടിക്ക്, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി വരത്തുള്ളൂ. വെയിൽ കിട്ടുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് നിൽക്കും. ഇതിപ്പോൾ വെച്ചിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. കിളുത്ത് ഒന്ന് പടരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുക്കണം. റോസയിലൊക്കെ പൂവുണ്ട്. ഇലച്ചെടികൾ ഹാങ്ങിങ്ങൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ഇതെല്ലാം എൻ്റെ ഹാങ്ങിങ് ചെടികളാണ്. ഓരോ കളറാണ് ഇതെല്ലാം. ഇത്തരം ചെടികളൊക്കെ ആണെങ്കിലും അതൊക്കെ വെട്ടി നമ്മൾ കറക്റ്റായിട്ട് നിർത്തണം. നീളം കൂടുമ്പം വെട്ടിയൊക്കെ നിർത്തണം. ഇതൊക്കെ ഇലച്ചെടികൾ. ഇത് 2-3 ഓർക്കിഡുണ്ട്. അത് നല്ല വെറൈറ്റി ഓർക്കിഡാണ്. പൂവായി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇത് ഈ തിരുഹൃദയം എന്ന് പറയുന്നത്. അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. കുറേ ചെടികളിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ തിണ്ണയിലുമൊക്കെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ് ഇതുമൊക്കെ വീടിനകത്ത് വെച്ചേക്കുന്ന ചെടികളാണ്. ഒന്ന് നന്നായിട്ട് കിളുത്ത് വരുന്നതേ ഉള്ളൂ. ബാക്കി ചെടികൾ ഇതൊക്കെയാണ്. ഇതെല്ലാം ഹാങ്ങിങ് ആക്കി വെച്ചേക്കുക. ഞാനിപ്പോഴത്തെ ഈ കാണിക്കുന്ന ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പൂ വിരിയുമ്പോൾ നമ്മൾ ഈ സിഗരറ്റ് വലിച്ചിട്ട് പുക ഊതുന്ന പോലെ പുക വരും. അത് ചില സമയത്തേ വരത്തുള്ളൂ. ഇപ്പം ചെടിയൊക്കെ വെട്ടി നിർത്താന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ അത്യാവശ്യം മഞ്ഞുണ്ട്. വെട്ടി നിർത്തിയാലൊക്കെ നല്ലതാണ്. ഇതെല്ലാം ഹാങ്ങിങ് ആണ്. ഇടയ്ക്ക് കുറച്ച് ദിവസം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിൻ്റെ പോരായ്മകൾ ചെടിയിലുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണേലും ഇതൊക്കെ കാണുമ്പോഴത്തെ ഒരു ഭയങ്കര സന്തോഷമുണ്ട് മനസ്സിന്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ ചെടിയും പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. ഇതുമൊക്കെ കുറേ ചെടികളാണ്. ഇതൊരു ഭയങ്കര രസമുള്ള ഇലച്ചെടിയാണ്. അത് നല്ല വെയിലത്ത് ഇങ്ങനെ നിൽക്കണം. അത് അതിമനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നേരിട്ട് കാണുമ്പോൾ ഇതിലും രസമാണ്. ബാക്കി ചെടികളെ ഇതൊക്കെ നമ്മളിങ്ങനെ ഈ വീഡിയോ ഇടുന്നത് പല ആളുകൾക്കും ഇതിനോടൊക്കെ താല്പര്യമുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അത് ചെയ്തോട്ടെന്നോർത്താണ് നമ്മളായിട്ടൊരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കി കൊടുക്കുക. വീടിൻ്റെ വാതിക്കലത്തെ ഇലച്ചെടി വെട്ടി അത് ഇച്ചിരിയും കൂടെ ഒന്ന് വളർന്നാലേ അതിൻ്റെ പൂർണ്ണമായ ഭംഗി വരത്തുള്ളൂ. ഈ സൈഡിലെ ചെടി ഒരുമാതിരി നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വെട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ പൊക്കം വന്നാലേ അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഭംഗി വരത്തുള്ളൂ. ചെത്തിയിലൊക്കെ ധാരാളം പൂവാണ്, ഇഷ്ടംപോലെ മൊട്ടിട്ടിട്ടുണ്ട്. തണുപ്പുള്ളതുകൊണ്ട് നല്ല സൂപ്പറായിട്ടാണ് ചെത്തിയിലൊക്കെ പൂവുണ്ടാകുന്നത്. ആ വെട്ടിയിലയെല്ലാം മാറ്റി ഒന്ന് നോക്കുമായിരുന്നു എങ്ങനെ ഉണ്ടെന്ന്. രസമുണ്ട് കാണാനായിട്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല.